മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തില് തൊണ്ണൂറ്റിനാലാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ആചാര്യാഖ്യാധരസ്ഥാരണി സമനുമിള ശിഷ്യരൂപോത്തരാരണ്യാവേദോദ്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ കർമാളീ വാസനാ തത്കൃതതനുഭുവനഭ്രാന്തികാന്താരപൂരേ ദാഹ്യാഭാവേന വിദ്യാശിഖിനി ച വിരതേ ത്വന്മയീ ഖല്വവസ്ഥ. അതായത് നേരത്തെ ഈ ആചാര്യനെ പ്രാപിക്കാൻ എങ്ങനെയാണ് ആചാര്യനെ പ്രാപിക്കുക എന്നുള്ളത് ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായിട്ട് തീരുമ്പോഴാണ് ആ ഭക്തി കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഒരു ആചാര്യനെ പ്രാപിക്കും, സിദ്ധിക്കും, നമുക്ക് ജ്ഞാനം ഉണ്ടാവാനുള്ളതായിട്ടൊരു ആചാര്യന്റെ ആചാര്യനെ കിട്ടും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവുമ്പോ എന്ന് പറഞ്ഞു. അങ്ങനെ ആചാര്യനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ആചാര്യന്റെ ഉപദേശങ്ങൾ കൊണ്ട് ജ്ഞാനം ഉണ്ടാവും. ആ ജ്ഞാനം ഉണ്ടായി കഴിഞ്ഞാൽ ജ്ഞാനം അജ്ഞാനത്തിനെ മുഴുവൻ നശിപ്പിക്കും. ആ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിനെ, പരമാത്മാവിനെ കുറിച്ചിട്ടുള്ളതായിട്ടുള്ള ബോധം നമുക്ക് ഉണ്ടാവും. ആ ബോധം ഉണ്ടായി കഴിഞ്ഞാൽ ജ്ഞാനോ അജ്ഞാനം ഇല്ലാണ്ടായി. അജ്ഞാനം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ജ്ഞാനത്തിന് പ്രവർത്തിക്കാൻ സ്ഥലം ഇല്ലാണ്ടാവും. പിന്നെ അപ്പൊ ആ ജ്ഞാനവും നശിക്കും, ബാക്കി ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള അവസ്ഥ വരും എന്നുള്ളതാണ് ഈ ശ്ലോകത്തില് പറയണത്. അത് വലിയ വലിയ പദങ്ങളാണ്, സമസ്ത പദമായിട്ടാണ്. ആചാര്യാഖ്യ ആധരസ്ഥാരണി സമനുമിള ശിഷ്യരൂപോത്തരാരണ്യാവേദോത്ഭാസിതേന എന്ന ഒറ്റ പദ സമസ്ത പദമാണ്. ആചാര്യൻ എന്നുള്ള, അതായത് ഈ അതാണ് ഇവിടെ പറയണത്. രണ്ടിനോട് അരണി കടഞ്ഞിട്ടാണ് തീ ഉണ്ടാക്കുക യാഗത്തിനൊക്കെ. യാഗത്തിനൊക്കെ ആദ്യം തീ ഉണ്ടാക്കുമ്പോൾ അത് അരണി കടഞ്ഞിട്ട് എന്ന് പറയും. അരണി എന്ന് പറഞ്ഞാൽ വൃക്ഷവിശേഷമാണ്, വൃക്ഷത്തിന്റെ ഒരു മരക്കഷ്ണമാണ്. ആ കട്ടിയുള്ളതായിട്ടുള്ള വലിയതായിട്ടുള്ള ഒരു രണ്ട് തടികളാണ്. ഈ തടികള് കടയാണ്, കൂട്ടി കടയാണ്, നമ്മൾ തൈര് കടയണ മാതിരി തന്നെ കടയുകയാണ് ചെയ്യണത്. അപ്പൊ അതിന്റെ അടിയിലൊരു അര അരണി ഉണ്ടാവും, മുകളിലും ഒരു അരണി ഉണ്ടാവും. ഇത് രണ്ടും കൂടിയിട്ട് കടയുമ്പോ കൂട്ടി ഇങ്ങനെ ഉരയ്ക്കുകയാണ്, രണ്ടും കൂടിയിട്ട് ഉരഞ്ഞു കൊണ്ടിരിക്കും. ഇത് രണ്ടും കൂടിയിട്ട് ഈ താഴത്തെ അരണിയും മുകളിലത്തെ അരണിയും കൂടിയിട്ട് ഒരഞ്ഞും കൊണ്ടിരിക്കും. അങ്ങനെ ഒരഞ്ഞും കൊണ്ടിരിക്കും. കുറേ കഴിയുമ്പോൾ അതിമ്പുന്ന തീയുണ്ടാവും, തന്നെത്താൻ കർഷണം കൊണ്ടുണ്ടാവണതായിട്ടുള്ള തീയ്.
രണ്ടും കൂടിയിട്ടുള്ളതായിട്ടുള്ള ആ ഘർഷണം കൊണ്ട് തീ ഉണ്ടാവും. ഈ മുളകളൊക്കെ കൂട്ടി മുട്ടുമ്പോൾ തീ ഉണ്ടാവില്ലേ? വേനൽക്കാലത്ത് ഈ കാറ്റത്ത് മുളകളൊക്കെ കൂട്ടിമുട്ടുമ്പോൾ തീ ഉണ്ടായിട്ട് അങ്ങനെയൊക്കെയാണ് കാട്ടു തീ ഉണ്ടാവുക എന്ന് പറയുക. അങ്ങനെ അതുമാതിരിയാണ് അപ്പൊ ഇവിടെ ഈ ഘർഷണം കൊണ്ട് അന്യോന്യം കൂട്ടി ഉരസുമ്പോ കുറെ കഴിയുമ്പോൾ തീ ഉണ്ടാവുക തുമ്പുന്ന എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അതിനോട് ഉപമിക്കുകയാണ് ഈ പ്രക്രിയ, ശിഷ്യനും ഗുരുനാഥനും കൂടിയിട്ടുള്ളതായിട്ടുള്ള ഈ പ്രക്രിയ. ആ അതില് ഒരു അരണി ചോട്ടില് ഒരു അരണി മുകളില് അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെയാണ് ഈ കടയല് എന്നുള്ളതാണ്. അപ്പൊ അതില് അധസ്ഥാരണി, ചോട്ടിലുള്ള അരണി ഗുരുനാഥനാണ്, മുകളിലുള്ള അരണി ശിഷ്യനാണ്. അതാണ് ഇവിടെ ഈ സമാസത്തിലും സമസ്തപദത്തിൽ പറയണത്. ആചാര്യാഖ്യനായിട്ടുള്ള, ആചാര്യൻ എന്ന് പറയപ്പെടുന്നതായിട്ടുള്ള അധസ്ഥ അരണി, അധസ്ഥമായിട്ടുള്ള താഴെയുള്ളതായിട്ടുള്ള അധസ്ഥം, അസഹാഞ്ച താഴെ, അധസ്ഥം താഴെയുള്ളതായിട്ടുള്ള അരണി, അതും പിന്നെ ശിഷ്യരൂപമായിട്ടുള്ള ശിഷ്യനാകുന്ന ഉത്തരാരണി, മുകളിലുള്ളതായിട്ടുള്ള അരണി, താഴെയുള്ളതായിട്ടുള്ള അരണി ഗുരുനാഥൻ, മുകളിലുള്ളതായിട്ടുള്ള അരണി ശിഷ്യൻ. ഇത് രണ്ടും കൂടിയിട്ട് ഇങ്ങനെ ഒരു കടയാണ്, രണ്ടും കൂടി കുടയുമ്പോൾ ഒരു ഘർഷണം ഉണ്ടാവുകയാണ്. എങ്ങനെയാണ് ഈ കടയല് എന്ന് ചോദിച്ചാൽ ചോദ്യോത്തര രൂപത്തില് ഇതിവിടെ പറയണില്ല. എന്നാലും ആ ആദ്യം ഉപദേശിക്കും, ഗുരുനാഥൻ ഉപദേശിക്കും, മുഴുവനും മനസ്സിലായി എന്ന് വരില്ല ശിഷ്യന്. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ളതായിട്ടുള്ള സംശയങ്ങൾ ചോദിക്കും, അതിനെ പറ്റിയിട്ട് സമാധാനം പറയും. ഇങ്ങനെ അങ്ങടും ഇങ്ങടും ഉള്ളതായിട്ടുള്ള സംസാരങ്ങളാണ് അവിടെ കടയല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രണ്ടും മരം കൂട്ടി കടയാണല്ലോ അത്. ഈ രണ്ടും കൂടിയിട്ടുള്ള ഈ ആചാര്യനും ശിഷ്യനും കൂടിയിട്ടുള്ളതായിട്ടുള്ള ഉപദേശങ്ങളും സംശയങ്ങളും സംശയ നിവാരണവും ഒക്കെ അതാണ് അത് എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാവുമ്പോൾ തീ ഉണ്ടാവണു എന്നുള്ളതാണ്. എന്താണ് ആ തീയ്? ജ്ഞാനമാകുന്ന തീയാണ് ഉണ്ടാവണത്. ആ ജ്ഞാ അതുകൊണ്ടുണ്ടാവണതായിട്ടുള്ള തത്വജ്ഞാനത്തിനെ ഒരു തീയായിട്ടാണ് പറയുന്നത്. ഈ അധ അരണി കടയുമ്പോൾ ഉണ്ടാവണതായിട്ടുള്ള തീയായിട്ട് ഈ ജ്ഞാനത്തിനെയാണ് പറയണത്. അങ്ങനെ ആ ജ്ഞാനം കൊണ്ട് അതാണ് പറയണത്. ഉത്ഭാസിതേന, അതുകൊണ്ട് ഉണ്ടാവണതായിട്ടുള്ള ഉത്തരാരണ്യാവേധം കൊണ്ട്, അത് ആവേശം വെച്ചാൽ അതുകൊണ്ട് ഉണ്ടാവണ കർഷണം, തമ്മിൽ കൂട്ടി മുര ഉരുട്ടൽ ഉരുസല, അതുകൊണ്ടുണ്ടാവണതായിട്ടുള്ള ഉത്ഭാസിതേന പ്രകാശിക്കുന്നതായിട്ടുള്ള സ്ഫുടപര പരിബോധാഗ്നിന, സ്ഫുടമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള പരിബോധ ജ്ഞാനം, അതാകുന്ന അഗ്നി. ആ അഗ്നി ഉണ്ടാവണത് എങ്ങനെയാ? പരിബോധമാകുന്ന, പരിബോധമാണ് അഗ്നി. അവിടെ ജ്ഞാനമാണ് അഗ്നി. പരിബോധം എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ജ്ഞാനം. എന്തിനെ കുറിച്ച് ശരിയായിട്ടുള്ള ജ്ഞാനം? ആത്മാവിനെ കുറിച്ച് ശരിയായിട്ടുള്ള ജ്ഞാനം. പ്രപഞ്ചത്തിനെ കുറിച്ചായാലും ശരീരത്തിനെ കുറിച്ചായാലും ഒക്കെ ഉള്ളതായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവണു. ശരിയായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവുമ്പോൾ അജ്ഞാനം നശിക്കണു എന്നുള്ളതാണ്. ആ ജ്ഞാനം കൊണ്ട് ദഹ്യമാനേ ദഹിപ്പിക്കപ്പെടുന്നു. അഗ്നി അവിടെ അഗ്നി ദഹിപ്പിക്കുകയല്ലേ ചെയ്യണത്. അഗ്നി കാടിനെ മുഴുവൻ ദഹിപ്പിക്കും. ഈ ഇത് ഇങ്ങനെ ഉണ്ടാവണതായിട്ടുള്ള അഗ്നി ബാക്കിയുള്ള വസ്തുക്കളെ മുഴുവൻ ദഹിപ്പിക്കാൻ കഴിവുള്ളതാണ് അഗ്നി എന്നുള്ളതാണ്. ആ അഗ്നി ഇവിടെ ജ്ഞാനമാണ് അഗ്നി. ആ അഗ്നി എന്തിനെ ദഹിപ്പിക്കണു? അജ്ഞാനത്തിനെ മുഴുവൻ ദഹിപ്പിക്കണു. അജ്ഞാനം എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചുള്ളതാണ്? നമുക്ക് ഈ പ്രപഞ്ചത്തിനെ കുറിച്ചുള്ളതായിട്ടുള്ള അജ്ഞാനം, അത് അത് സ്ഥിരാണ് എന്നുള്ളതായിട്ടുള്ള ഒരു ബോധം ഉണ്ടാവണ്ട നമുക്കതൊക്കെ സത്യമാണ് എന്നുള്ളതായിട്ടാണ് നമ്മൾ കാണുന്നതും കേൾക്കണതും മുഴുവൻ സത്യമാണ് എന്നുള്ളതായിട്ടുള്ളൊരു ജ്ഞാനം, ഒരു ബോധം നമുക്കുണ്ടാവണ്ട. ആ ബോധം അതിനെ അജ്ഞാനം എന്നാണ് പറയുക. ആ അജ്ഞാനം ആ അജ്ഞാനം മുഴുവൻ നശിക്കുന്നു. നമ്മുടെ ശരീരത്തിനെ കുറിച്ചും അതെ, ഈ ശരീരം തന്നെയാണ് ഞാൻ എന്ന് പറയണത്, എനിക്ക് തന്നെയാണ് വേദന ഉണ്ടാവണത്. ഈ ശരീരത്തിന് വേദന ഉണ്ടാവുമ്പോൾ എനിക്ക് വേദന ഉണ്ടാവണു എന്ന്, ഈ ശരീരം വളരുമ്പോൾ ഞാൻ വളരണു എന്ന്, ഈ ശരീരം ക്ഷയിക്കുമ്പോൾ ഞാൻ ക്ഷയിക്കണു എന്ന്, ഇങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള ബോധം നമുക്ക് ഉണ്ടാവണുണ്ട് അല്ലേ? ആ അജ്ഞാനം മുഴുവൻ ദഹിച്ചു പോണു എന്നുള്ളതാണ് ഈ ജ്ഞാനം കൊണ്ട്. ശരിയായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവുമ്പോൾ ഈ അജ്ഞാനമൊക്കെ ഇല്ലാണ്ടാവണു, അജ്ഞാനമൊക്കെ ഇല്ലാണ്ടാവണു. അങ്ങനെ അതൊക്കെ ആ അജ്ഞാനമൊക്കെ ഇല്ലാണ്ടാവുമ്പോൾ ദഹ്യമാനേ, അതൊക്കെ ദഹിപ്പിക്കുമ്പോൾ, ദഹിക്കപ്പെടുമ്പോൾ, പിന്നെ അങ്ങനെ ദഹിച്ചു കഴിഞ്ഞാൽ, അജ്ഞാനം മുഴുവൻ ദഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് എന്താണ്? ജ്ഞാനമുണ്ട് അല്ലെ? ആ ജ്ഞാനമുണ്ട്, ആത്മാവുമുണ്ട്. ആത്മാവ് മാത്രമേ ഉള്ളൂ എന്നാണല്ലോ ജ്ഞാനം ഉള്ളത്. അപ്പൊ ആ ജ്ഞാനമുണ്ട്. ഈ ജ്ഞാനം എങ്ങനെ, എന്ത് ജ്ഞാനത്തിന് എന്ത് സംഭവിക്കണു എന്നാണെന്നുണ്ടെങ്കിൽ, ഈ തീയെ വിറക് കൂട്ടിക്കിടക്കണ്ട, കുറെ തീ വിറകുണ്ട്, അത് മുഴുവനെ കത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ തീ എന്താ ചെയ്യാ? അത് തന്നെ കെട്ടുപോകും അല്ലേ? വിറക് മുഴുവൻ കത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീയിനെ എവിടെയെങ്കിലും നിൽക്കാൻ സ്ഥലമുണ്ടോ? ഇല്ല. അപ്പൊ ആ തീ അങ്ങോട്ട് കെട്ടും, തന്നെത്താൻ കെടും. അതുമാതിരി ഈ അജ്ഞാനം മുഴുവൻ ദഹിച്ചു കഴിഞ്ഞാൽ ആ ജ്ഞാനവും തന്നെ കെട്ടടങ്ങും, ജ്ഞാനവും ഇല്ലാണ്ടേ പോവും. പിന്നെ അപ്പൊ ആ ജ്ഞാനം കൂടി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് എന്താണ്? ആത്മാവ്, പരമാത്മാവ് മാത്രമേ ഉള്ളൂ. അതായത് ത്വയി എന്ന് പറയുന്നത് ഭഗവാനെയാണ്. ആ ഭഗവാൻ തന്നെയാണല്ലോ പരമാത്മാവ്. ആ ഭഗവാനെ തന്നെയാണ് നമ്മൾ പരമാത്മാവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ പരമാത്മാവിനെ തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ പരമാത്മാവ് മാത്രമായിട്ട് അവസാനിക്കുന്നു. അതാണ് അപ്പൊ അന്ന് അപ്പോഴത്തെ ആ അവസ്ഥ, ആ സമയത്തെ അവസ്ഥ എന്ന് പറയാണ്. അതാണ് ഈ കർ ജ്ഞാനം കൊണ്ട് നമുക്കുണ്ടാവണതായിട്ടുള്ള ആ പരിബോധമാകുന്ന അഗ്നി കൊണ്ട് എന്തൊക്കെ നശിക്കണു? കർമാളി, കർമ്മങ്ങളുടെ സമൂഹം, കർമാളി കർമ്മങ്ങളുടെ സമൂഹം, ചെയ്തിട്ടുള്ളതായിട്ടുള്ള കർമ്മങ്ങള് അതൊന്നും ഇല്ലാണ്ടായി പിന്നെ എന്നുള്ളതാണ്. ചെയ്തിട്ടുള്ള കർമ്മ കർമ്മങ്ങൾക്കൊന്നും ഇല്ലാണ്ട്, അതൊന്നും ഇല്ലാത്തതാണെന്നുള്ള നമുക്ക് ബോധം ഉണ്ടാവണു. കർമ്മ സമൂഹവും തത്കൃതമായിട്ടുള്ള അതുകൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള വാസന സംസ്കാരം, കർമാളി വാസന, വാസ കർമാളിയുടെ വാസനയും പിന്നെ തൽകൃതമായിട്ടുള്ള ആ വാസന കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള തനു കൃത തനുഭുവന ഭ്രാന്തി, തനുവിനെ കുറിച്ച് ശരീരത്തിനെ കുറിച്ച് പ്രപഞ്ചത്തിനെ കുറിച്ച് ഒക്കെ ഉള്ളതായിട്ടുള്ള അജ്ഞാനം, ഭുവനഭ്രാന്തി, ഭ്രാന്തി വെച്ചാൽ അജ്ഞാനം, അതിനെക്കുറിച്ചൊക്കെ നമുക്കുള്ളതായിട്ടുള്ള അജ്ഞാനം, അതൊക്കെ സത്യമാണ് എന്നുള്ളതായിട്ടുള്ള നമ്മുടെ ഒരു അജ്ഞാനം, ആ അജ്ഞാനവും നശിക്കണു. തത്വജ്ഞാനം ഉണ്ടാവുമ്പോ ഈ അജ്ഞാനവും ഇല്ലാണ്ടാവണു എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനെയൊക്കെ ആ അജ്ഞാനത്തിനെയും ഈ ജ്ഞാനം നശിപ്പിക്കണു, ദഹിപ്പിക്കണു എന്നാണ്. ഭുവനഭ്രാന്തി ദഹ്യ ദാഹ്യ, അപ്പൊ അങ്ങനെ അതിന്റെ സമൂഹം മുഴുവനെ ഭ്രാന്തി കാന്താരപൂരേ, ആ കാന്താരം, ആ ഭ്രാ അജ്ഞാനമാകുന്ന കാട്, ഒരു കാട് പോലെയാണ് അജ്ഞാനം എന്നുള്ളതാണ്. ധാരാളം അജ്ഞാനം ഉണ്ട് നമുക്ക്. ആ അജ്ഞാനത്തിന്റെ അജ്ഞാനമാകുന്ന കാട് മുഴുവൻ ഈ ജ്ഞാനം കൊണ്ട് നശിച്ചു കഴിഞ്ഞാൽ, കത്തി ദഹിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ദാഹ്യാഭാവേന, ദഹിപ്പിക്കാനായിട്ട് വേറെ ഒന്നുമില്ലാണ്ടേ, ഈ ജ്ഞാനത്തിന് ദഹിപ്പിക്കാനായിട്ട് വേറെ ഒന്നുമില്ല, നശിപ്പിക്കാനായിട്ട് ജ്ഞാനമാകുന്ന അഗ്നിക്ക് ദഹിപ്പിക്കാൻ വേറെ ഒന്നുമില്ല. അതായത് അജ്ഞാനത്തിനെ മുഴുവനെ നശിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ പിന്നെ ദഹിപ്പിക്കാൻ വേറെ ഒന്നുമില്ലാത്തത് കൊണ്ട് ആ തീയും കെട്ടു അല്ലേ? വിറക് മുഴുവനെ കത്തിക്കഴിഞ്ഞാൽ തീ കെടുക എന്നുള്ളതല്ലാതെ കണ്ട് തീയിന് പിന്നെ അവിടെ നിൽക്കാൻ സ്ഥലമുണ്ടോ? ഇല്ല. ഈ അജ്ഞാനം ഉണ്ടാവുകൊണ്ടാണ് ജ്ഞാനത്തിന് അജ്ഞാനത്തിന് ദഹിപ്പിക്കാൻ സാധിക്കണത്. അതങ്ങോട്ട് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ജ്ഞാനത്തിന് നിൽക്കാൻ സ്ഥലമില്ല. അപ്പൊ പിന്നെ എന്തുണ്ടായി? ആ ജ്ഞാനവും കെട്ടടങ്ങി എന്നുള്ളതാണ്. കെട്ടടങ്ങി കഴിഞ്ഞാൽ ബാക്കി എന്തുണ്ട്? പിന്നെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, പരമാത്മാവ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ത്വന്മയീ ഖല്ലു അവസ്ഥ, ആ അപ്പോഴത്തെ അവസ്ഥ ത്വന്മയീ, ഭഗവാൻ മാത്രമുള്ളതാണ്, പരമാത്മാവ് മാത്രമുള്ളതായിട്ടുള്ള അവസ്ഥയാണ് ആ സമയത്ത് ഉണ്ടാവുന്നത് എന്നാണ്. അപ്പൊ അത് ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് മോക്ഷം എന്ന് പറയണത്. ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അത് തന്നെയാണ് മുക്തി എന്ന് പറയണത്. അപ്പോഴാണ് ആ അവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഈ ശ്ലോകത്തില് പറഞ്ഞത്. അതായത് ആ തത്വം മുഴുവനെ അങ്ങോട്ട് ഒരു ശ്ലോകത്തിൽ അങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്, ഒതുക്കിയിരിക്കുകയാണത്. വളരെ കേമായിട്ടുള്ളൊരു ശ്ലോകമാണത്. ആചാര്യാഖ്യ പഠിക്കാൻ വിഷമമുള്ളതാണെങ്കിലും അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. ആചാര്യാഖ്യാധരസ്ഥാരണി സമനുമിള ശിഷ്യരൂപോത്തരാരണ്യ ഉത്തരാരണ്യ വേദോത്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ കർമാളീ വാസനാ തൽകൃതതനുഭുവന ഭ്രാന്തി കാന്താരപൂരേ ദാഹ്യാഭാവേന വിദ്യാശിഖിനി ച വിരതേ ത്വന്മയീ ഖല്വവസ്ഥ.
അപ്പോഴത്തെ അവസ്ഥ ഭഗവാൻ മാത്രമായിട്ടുള്ളതായിട്ടുള്ള അവസ്ഥയാണ് എന്ന്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആചാര്യൻ പേരതായോരരണിയടിയിലും ശിഷ്യനെന്നൊന്നുമീതേം ചേർന്നുള്ള ആകർഷണത്താൽ പ്രഭയുടെ തെളിയം ജ്ഞാനമാകുന്ന തീയിൽ കർമ്മക്കൂട്ടം വരുത്തും നിജമുലകു വപുസ്സെന്ന കാടാം ഭ്രമത്തെ നീറ്റിക്കത്തി ദഹിച്ചിട്ടുണരുമറിവുതാൻ നിന്നിലാണ്ടുള്ളവസ്ഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.